ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വെണ്ടയ്ക്കേനെ നമുക്കൊന്ന് തോരൻ വെച്ചാലോ? അപ്പോൾ തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക അരിയാം. കഴുകി വൃത്തിയാക്കിയ വെണ്ടയ്ക്ക അരിയുക. ഞാൻ കൈ പിടിച്ചാണ് വെണ്ടയ്ക്ക അരിയുന്നത്. എനിക്ക് ചോപ്പറ വെച്ച് അരിയുന്നതിനേക്കാളും ഈസി കൈ പിടിച്ചരിയാനാണ്. അത് കാരണം കൈ പിടിച്ച് വെണ്ടയ്ക്ക നമുക്ക് ഇങ്ങനെ കട്ടി കുറഞ്ഞ് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പം ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം ബാക്കി നമുക്ക് ഓരോന്നോരോന്നായി ചെയ്യാൻ തുടങ്ങാം. നമ്മുടെ തോരനിലേക്ക് നമുക്ക് പോകാം. അരിഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് ചേർക്കാൻ നമുക്ക് രണ്ട് ഉള്ളിയും, ഉള്ളിയെന്ന് പറഞ്ഞാൽ സവാള, സവാളയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഇച്ചിരി കരിയാപ്പിലയും എല്ലാം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടി അരിഞ്ഞെടുക്കാം നമുക്ക്. എന്നിട്ട് തോരനുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോഴേ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞു. ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു, ചൂടായി കടുകിട്ടു. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഓരോന്നോരോന്നായി അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഉള്ളിയും മുളകും കരിയാപ്പിലയും കൂടെ ഇട്ട് ഇട്ടിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. അത്രയും വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വെണ്ടയ്ക്ക തോരൻ എന്ന് പറയുന്നുണ്ടല്ലോ, വെറും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയും കൂടെയാണ്. സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ വെണ്ടയ്ക്ക ആ ഉള്ളിയുടെ ഇതിൻ്റെ എല്ലാം കൂട്ടത്തിലിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിനെയും കൂടെ ഒന്ന് വഴറ്റുക. അപ്പം പെട്ടെന്നത് വാടിക്കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പും കൂടെ കൊടുക്കുന്നു. എല്ലാത്തിനും കൂടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഉപ്പിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു. പാകത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതും കൂടെ കൂട്ടിയൊന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കുന്നു. അതെല്ലാം ആയതിന് ശേഷം.
ഇനി എല്ലാം കൂടെ കൂടി ഒന്ന് ഇളക്കി കൂട്ടി നമുക്കൊരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് അതിനൊന്ന് ആവി കയറി വരണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ ഇതൊന്ന് വാടി വരും. വാടി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങനെ ഇങ്ങനെ ഞെരടിയിട്ട് കൊടുക്കുക. തേങ്ങ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവി കയറാൻ വേണ്ടി പിന്നെയും നമ്മളിങ്ങനെ തട്ടിപ്പൊത്തി വെക്കുന്നു. നല്ലപോലെ ആവി കയറി വന്നു കഴിയുമ്പോൾ ഇളക്കാം. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ചേർന്ന് റെഡിയായി സൂപ്പറായിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ടുള്ളൊരു തോരനാണ്. ആർക്ക് വേണേലും ഒന്ന് ട്രൈ ചെയ്യാം. ഈസിയായി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു തോരൻ. ഇതിന് അരയ്ക്കാനൊന്നുമില്ല. വെറുതെ സിമ്പിളായിട്ട് വെക്കുന്ന ഒരു തോരൻ. ഇതേ വേണമെങ്കിൽ ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഈ വെണ്ടയ്ക്ക തോരൻ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് ഞങ്ങളോട് ഇതിൻ്റെ കമൻറ്റ് അറിയിക്കുക. ഓക്കെ. അപ്പോൾ നമ്മുടെ തോരൻ റെഡിയായത് ഉപ്പുണ്ടോയെന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ മോളോട് പറയാം. ടേസ്റ്റ് ചെയ്ത് ഉപ്പുണ്ടോ, തോരൻ എങ്ങനെ സൂപ്പറാണോ എന്ന് പറയട്ടെ അവള്. എങ്ങനെയുണ്ട്? ഉപ്പുണ്ടോ?
ഉപ്പുണ്ട്, എല്ലാം പാകത്തിനാ, സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നല്ല അടുത്ത റെസിപ്പി ആയിട്ട് പിന്നെയും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.